Wayanad തൊണ്ടർനാട് ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊലപ്പെടുത്തി ബാഗിലാക്കി മൃതദേഹം ഉപേക്ഷിക്കുന്നതിനിടെ സുഹൃത്തിനെ പോലീസ് പിടിച്ചിരിക്കുകയാണ്. UP സ്വദേശി മുഖീബാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പ്രതി UP സ്വദേശി മുഹമ്മദ് ആരിഫ് പിടിയിലായിരിക്കുന്നത്. മുഖീബിനൊപ്പം താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയാണ് പിടിയിലായ ആരിഫ്. മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ബാഗിലാക്കിയ നിലയിൽ മുളിത്തോട് പാലത്തിനടിയിൽ നിന്നാണ് മൃതാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹം ബാഗിലാക്കി എറിയുന്നത് കണ്ട ഓട്ടോ തൊഴിലാളിയാണ് പോലീസിന് വിവരം നൽകിയത്. ഇങ്ങനെയാണ് കൊലപാതക വിവരം പുറത്തായിരിക്കുന്നത്. Wayanad ടിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊന്ന് ബാഗിലാക്കിയ സംഭവത്തിൽ UP സ്വദേശി മുഹമ്മദ് ആരിഫ് കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഭാര്യയുമായി മുഖീബിന് ഉണ്ടായിരുന്ന ബന്ധമാണ് കൊലയ്ക്ക് കാരണമെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. സംഭവത്തിൽ പ്രതിയുമായുള്ള തെളിവെടുപ്പ് ഇന്ന് നടക്കും. നാടിനെ നടുക്കിയ ക്രൂര കൊലപാതകത്തിൽ ഞെട്ടിയിരിക്കുകയാണ് പ്രതി താമസിച്ചിരുന്ന വെള്ളാമുണ്ടയിലെ പ്രദേശവാസികൾ. ഇന്നലെ ഉച്ചയോടെയാണ് വെള്ളാമുണ്ട കാപ്പിക്കണ്ടിയിൽ താമസിച്ചിരുന്ന മുറിയിൽ വെച്ച് മുഹമ്മദ് ആരിഫ് UP സ്വദേശി തന്നെയായ മുഖീബിനെ കൊലപ്പെടുത്തുന്നത്. ശരീരം രണ്ട് കഷ്ണങ്ങളാക്കി മുള്ളിത്തോട് പാലത്തിന് ഇരുഭാഗത്തുമുണ്ടായി എറിയുകയായിരുന്നു. ഗുഡ്സ് ഓട്ടോ വിളിച്ച് ഒരു സൂട്ട് കേസിലും മറ്റൊരു കാർഡ്ബോർഡ് പെട്ടിയിലുമായിരുന്നു മൃതദേഹങ്ങൾ സൂക്ഷിച്ചത്. പാലത്തിന് സമീപം എറിഞ്ഞതെന്നും ഒരാളെ കൊലപ്പെടുത്തിയെന്നും മൃതദേഹം എറിഞ്ഞു കളഞ്ഞുവെന്നും പ്രതി തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവറോട് പറഞ്ഞു. ഇയാളാണ് പോലീസിന് വിവരം നൽകിയത്. താമസിച്ചിരിക്കുന്ന മുറിയിൽ അന്വേഷിച്ചെത്തിയ പോലീസ് മുഹമ്മദ് ആരിഫിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഭാര്യയുമായി മുഖീബിനുള്ള ബന്ധമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രതി തന്നെ സമ്മതിച്ചു. കേരളത്തിൽ നിന്നും ഉത്തർപ്രദേശിലേക്ക് നാളെ തിരികെ പോകാനിരിക്കെയാണ് മുഹമ്മദ് ആരിഫ് കൊലപാതകം നടത്തിയത്. പ്രതി താമസിച്ചിരുന്ന തൊട്ടടുത്ത മുറികളിൽ താമസിക്കുന്നവരെല്ലാം തന്നെ സംഭവം അറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ്. അടുത്ത താമസക്കാരായിട്ടും ആരും കൊലപാതകം അറിഞ്ഞിരുന്നില്ല എന്നും അയൽവാസികൾ പറയുന്നു.